ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. കണ്ടില്ലേ, മഴയാണ് ഇവിടെ. മഴയാണ്. വാഷിംഗ് മെഷീനിലൊക്കെ അലക്കി മേലെ കൊടന്നിടാൻ വേണ്ടിയിട്ട് കയറിയതാ. മഴ പെയ്യുമ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുന്നതുകൊണ്ട്, മേളിൽ ഇടാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ. വേനൽക്കാലത്ത് വെള്ളമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ വെള്ളമില്ലാത്തതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ട്. കുഴൽക്കിണറ്റിലൊന്നും വെള്ളമില്ല. ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്ന കിണറൊക്കെ വെള്ളം വറ്റിപ്പോയി. ഇപ്പൊ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇപ്പോൾ വളരെ മഴയുണ്ട്. കണ്ടില്ലേ, മഴ പെയ്യുന്നുണ്ടില്ലേ? ഇതൊരു ടാങ്കി, ഇതൊരു ടാങ്കി, അപ്പുറത്ത് താഴത്ത് രണ്ട് ടാങ്കി വേറെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തേക്കും വെള്ളം. അയ്യോ അയ്യോ, ഭയങ്കര ഊത്താലടിക്കുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റും നല്ല ഊത്താല്. നമ്മൾ ഈ വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കണ്ടന്റും ഇങ്ങനത്തെ തന്നെ കാര്യങ്ങളൊക്കെ അല്ലേ പറയാനുള്ളൂ. എൻ്റെ ആടുകൾ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ചക്കയൊക്കെ ഉണ്ടല്ലേ നിൽക്കുന്നു. നാട്ടിൻ പ്രദേശത്തെ ചക്ക. എൻ്റെ ആട്ടുംകൂട് കണ്ടോ? ഒരാട്ടുംകൂട് ഇതാ, മറ്റേ ആട്ടുംകൂട് അതാ. കണ്ടോ? ആ ആട്ടുംകൂടിൻ്റെ മേലേക്ക് ചക്ക വീണിട്ട് നല്ല ആട്ടുംകൂടായിരുന്നു. ചക്ക ഞാനിട്ടപ്പോൾ ചക്ക അതിൻ്റെ മേലേക്ക് വീണു. അങ്ങനെ ആട്ടുംകൂടിൻ്റെ മൂന്നാല് അഞ്ചെട്ട് ഓട് പൊട്ടി. കണ്ടില്ലേ, ഇപ്പം ആട്ടുംകൂട്ടിലാക്കുന്നത്. ആട്ടുംകൂട്ടിൻ്റെ പിന്നെ ഡോറിന് പൊട്ടിയിരിക്കണം. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അവരാ വലിയ കൂട്ടിലേക്ക് ആക്കിയതായിരുന്നു. അപ്പോൾ ഒരു ദിവസം ചക്കട്ടപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. ഉണ്ടല്ലേ, ഇന്നത്തെ വൈകിട്ടുള്ള വിശേഷങ്ങളാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എന്താ ചെറിയ പെരുന്നാൾ പറഞ്ഞാൽ ആകെ ഒരു പെരുന്നാൾ. അത് കഴിഞ്ഞാൽ പിന്നെ 6 നോമ്പല്ലേ, പിന്നെ ഏഴാമത്തെ ഒരു പെരുന്നാൾ, അത്രയേ ഉള്ളൂ ചെറിയ പെരുന്നാൾ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ, സന്തോഷമായിട്ടിരിക്കല്ലേ, എല്ലാവരും ഹാപ്പി അല്ലേ? കണ്ടില്ലേ, ബാത്റൂമിൻ്റെ മേലക്ക് ചപ്പ് വീണിട്ട് പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ടുണ്ടല്ലേ. ഇത് കായമുരിങ്ങ കേട്ടോ, ഇഷ്ടം പോലെ കായണ്ടാവണ മുരിങ്ങയാണ്. ഇത് വെട്ടാൻ പറ്റിയിട്ട് അതിൻ്റെ അപ്പുറത്തൊക്കെ പ്ലാവായിട്ടേ കാനൽ വന്നതിന് ശേഷം പ്ലാവൊക്കെ പിന്നീടുണ്ടായത്. കാനൽ വന്നതിന് ശേഷം മൂപ്പരാളൊന്ന് ഇരുന്നു. മറ്റേത് ഇല കാണാതെ കായുണ്ടാവുമായിരുന്നു.
അയൽവാസികളുടെ വീടാണത്. വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ട് തോരിടാൻ കയറിയതാ. അപ്പോൾ വെറുതെ ചുമ്മാ ഒന്നിങ്ങനെ എടുത്തതാ. കാറ്റടിച്ചിട്ട് നല്ല ചപ്പൊക്കെ വീണിട്ടുണ്ട്. ഇപ്പം ഇന്നലത്തെ മഴയിൽ വീണ ചപ്പ അതൊക്കെ കാറ്റടിച്ച്. വീടിലിങ്ങനെ കാല് കെട്ടി ഇരുമ്പ് കാല് കൊടുത്തിട്ട് മേലേക്ക് ഇങ്ങനെ ഇതാക്കിയിരിക്കുക. ഇന്നത്തെ എൻ്റെ വിശേഷം, ഒരു ചക്ക ഇട്ടു, ചക്കക്കൂട്ടാൻ വെച്ചു. അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതില്ലേ റോട്ടിലൊക്കെ ഇവരൊക്കെ കളിക്കാനുള്ള വണ്ടികളും ഇവരൊക്കെ ഇവിടെ കുറേ കുട്ടികൾ മുറ്റത്ത് കൊണ്ടുപോയിടും, കുറേ ഇങ്ങോട്ട് കൊണ്ടുപോയിടും. ഇതുണ്ടല്ലോ എന്താ കുള്ളൻ തെങ്ങ പറഞ്ഞിട്ട് വാങ്ങിയതാ. ഇത് വാങ്ങിയിട്ട് വെച്ചിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ 10 കൊല്ലമായി. ഇപ്പോഴാണ് അതൊന്ന് ഇതായിക്കണത്. ഇത് കുള്ളൻ തെങ്ങ് പിന്നെന്താ 3 വർഷത്തിൽ കായ്ക്കുന്നൊക്കെ പറയാം. പക്ഷെ ഇത് നുണ പറഞ്ഞ് നമ്മളെ പറ്റിച്ച്. ഇതൊക്കെയാണ് ആളുകൾ ഇതിനെ കൊണ്ടുവന്നപ്പോൾ വാങ്ങിയതാ. ഉണ്ടല്ലേ പറമ്പ്. ഇവിടെ മഴ പെയ്യാറുണ്ട്, എന്നെ നീ കാണാറുണ്ട്. നല്ല രസമല്ലേ മഴ ഇങ്ങനെ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മഴ ഇങ്ങനെ പെയ്യുന്ന കാണാൻ. മഴ ഇങ്ങനെ ഉള്ളി ഇതായി വീണ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല മക്കളെ. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിതൊക്കെ തന്നെയാണ്. ഈ വീട്ടമ്മമാർ, പാവപ്പെട്ട വീട്ടമ്മമാർക്ക് എന്ത് കണ്ടന്റാ? വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. രാവിലെ എണീറ്റാ ചായ, കടി, ചോറ്, എന്താ കൂട്ടാൻ പറഞ്ഞ പോലെ അത് കഴിഞ്ഞ് ആട്, അതുപോലെ കച്ചവടം കാര്യം എന്ന് പറഞ്ഞ പോലെ ഓരോരോ തിരക്കുകളല്ലേ. കണ്ടില്ലേ നമ്മുടെ പോത്തുക്കുട്ടന്മാർ കണ്ടില്ലേ നിങ്ങൾ? പിന്നെ മഴ കൊണ്ട് നിൽക്കണ മൂരി പോത്തുകളൊക്കെ അവിടെ പാവങ്ങൾ ആ പറമ്പിൽ അയൽവാസിയുടെ മഴ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ റോട്ടിൽ കൂടെ വേരി വലിക്കുന്ന കണ്ടില്ലേ? ഇടി മിന്നലൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരോടും ഓക്കെ ശരി, അസ്സലാമു അലൈക്കും. അപ്പം നിർത്താണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.